എൽഡിഎഫ് ഏരൂർ ആർച്ചൽ 123-ാം നമ്പർ ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എംഎൽഎയുടെ വിജയത്തിനാവശ്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് രൂപം നൽകാൻ വേണ്ടിയാണ് ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പറും എൽഡിഎഫ് നേതാവുമായ ടി അജയൻ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ കൺവെൻഷനുകൾ ചേരുന്നത്. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി ജനവിധി തേടുന്നത് നമ്മുടെ കൊല്ലം എംഎൽഎ കൂടിയായിട്ടുള്ള സഖാവ് എം മുകേഷാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ തലത്തിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. മണ്ഡലം കൺവെൻഷൻ, ലോക്കൽ തല കൺവെൻഷൻ, അതിനുശേഷം നമ്മുടെ 9 ബൂത്ത് മേഖലയിലുള്ള കൺവെൻഷനുകളാണ് ചേരുന്നത്. നമ്മുടെ സ്ഥാനാർത്ഥി പല ഘട്ടങ്ങളിലായി നമ്മുടെ മണ്ഡലത്തിൽ ഇതിനകം പര്യടനം നടത്തിയിരുന്നു. നമ്മുടെ വില്ലേജിൽ തന്നെ വിളക്കുപാറയിൽ ഒരു മീറ്റിങ്ങിന് അദ്ദേഹം എത്തിയിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും അതുപോലെയുള്ള യോഗങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നൊരു സമയക്കുറവുണ്ട്. ആ കുറവ് കൂടി നമ്മൾ ഓരോരുത്തരും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചുമതല. ഇനി നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ മേഖലയിലും സ്വീകരണവുമായി ബന്ധപ്പെട്ടെല്ലാം വരും. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം ഏറെ വലുതാണ് എന്നുള്ള കാര്യം നമ്മുടെ നാട്ടിലാകെ ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളും ഏറെ പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രാധാന്യത്തെക്കാൾ അതിപ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം ഇന്നത്തെ പോലെ നിൽക്കുമോ എന്നുള്ള ഒരു ആശങ്ക നമ്മുടെ നാട്ടിൽ എല്ലാവരും ആശങ്കപ്പെടുകയാണ്. ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഭരണഘടനയുള്ള ഒരു രാജ്യത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ബൂത്ത് പ്രസിഡന്റ് സന്തോഷ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 10 വർഷത്തിനു മുൻപ് പാചകവാതകത്തിന് 400 രൂപയായിരുന്നു. എന്നാലിപ്പോൾ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 800 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് വാർഡ് മെമ്പറും എൽഡിഎഫ് നേതാവുമായ ടി അജയൻ പറഞ്ഞു.
പാചകവാതകത്തിന്റെ വിലയെ സംബന്ധിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അമ്മമാരൊക്കെ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. 1100 200 രൂപ ഒരു ലിറ്റർ പാചകവാതക സിലിണ്ടറിന് ഇപ്പൊ കൊടുക്കണം.
10 കൊല്ലത്തിന് മുമ്പ് 400 രൂപയായിരുന്നു. ഇപ്പൊ 800 രൂപ കൂടി 10 വർഷം മോദി അധികാരത്തിൽ വന്നപ്പോൾ.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഓമന മുരളി, ഏരൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോൺ വി രാജ് തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
കൺവെൻഷനാണ് നമ്മളിന്നിവിടെ കൂടുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ വില്ലേജ് തല കൺവെൻഷൻ കൂടി, അതിനുശേഷം നമ്മൾ ഈ ബൂത്ത് തല കൺവെൻഷന് കൂടിയതിന് ശേഷം മേഖലാ കൺവെൻഷനുകൾ ഉൾപ്പെടെ നിരവധി കൺവെൻഷനുകളും കുടുംബയോഗങ്ങളും കൂടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാ നമുക്കറിയാം, നമ്മുടെ സ്ഥാനാർത്ഥി ഒരു
നിരവധി എൽഡിഎഫ് പ്രവർത്തകർ യോഗത്തിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.